അ അമ്മ അരിവച്ചു. ആ ആദ്യം ഇലയിട്ടു. ഇ ഇലയിൽ ചോറിട്ടു. ഈ ഈണത്തിൽ ചൊല്ലി. ഉ ഉണ്ണി പിറന്നല്ലോ. ഊ ഊഞ്ഞാലിട്ടല്ലോ. ഉ ഉണ്ണി പിറന്നല്ലോ. ഊ ഊഞ്ഞാലിട്ടല്ലോ. ഋ ഋഷിയും വന്നല്ലോ. എ എന്താ കറിയമ്മേ? ഏ ഏട്ടൻ ചോദിച്ചു. എ എന്താ കറിയമ്മേ? ഏ ഏട്ടൻ ചോദിച്ചു. ഐ ഐസ്ക്രീമുണ്ടല്ലോ. ഒ ഒമ്പത് കറിയുണ്ട്. ഒ ഒമ്പത് കറിയുണ്ട്. ഓ ഓരോന്നും കെങ്കേമം. ഔ എന്തൊരു ചൂടമ്മേ! ഔ എന്തൊരു ചൂടമ്മേ! അം അമ്മെന്നുണ്ടോളൂ. അം അമ്മെന്നുണ്ടോളൂ. അഹ് അമ്മേ മതിയായി. അഹ് അമ്മേ മതിയായി. സ്വരാക്ഷരങ്ങൾ ശരിയായി.